സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്റ്റാൻഡാണ്. stand എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള, stand സ്ഥിതി ചെയ്യുന്നു, നിൽക്കുന്നു എന്നൊക്കെ ഉള്ള അർത്ഥം വരും. അപ്പോൾ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്ന സ്ഥിതി ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Does it stand? അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? Where does it stand? അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? Where does it stand? അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? Where does it stand? അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരമായിട്ട് വേണമെങ്കിൽ പറയാം, It stand on a hill. അതൊരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. It stand on a hill. അതൊരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. It stand on a hill. അതൊരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. It stand on a hill. അതൊരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. Tree stand on a hill. മരം കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു, നിൽക്കുന്നു എന്നും പറയാം. Tree stand on a hill. മരം കുന്നിന്റെ മുകളിൽ നിൽക്കുന്നു. Tree stand on a hill. മരം കുന്നിന്റെ മുകളിൽ നിൽക്കുന്നു. School stand near a road. നമ്മുടെ സ്കൂൾ റോഡിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. Our school stand near a road. നമ്മുടെ സ്കൂള് റോഡിൻ ഒരു റോഡിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. Our school stand near a road. നമ്മുടെ സ്കൂള് ഒരു റോഡിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. Dog stand near a tree. ഒരു നായ മരത്തിന്റെ അടുത്ത് നിൽക്കുന്നു. A dog stand near a tree. ഒരു നായ മരത്തിന്റെ അടുത്ത് നിൽക്കുന്നു. A dog stand near a tree. നായ ഒരു മരത്തിന്റെ അടുത്ത് നിൽക്കുന്നു. My house stand near a well. എന്റെ വീട് ഒരു കിണറിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എന്റെ വീട് ഒരു കിണറിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എന്റെ വീട് ഒരു കിണറിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. Does your house stand? നിങ്ങളുടെ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നു? Where does your house stand? നിങ്ങളുടെ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നു? Where does your house stand? നിങ്ങളുടെ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നു?
Where does your house stand? നിങ്ങളുടെ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നു? House stand on a hill. എന്റെ വീട് കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. My house stand on a hill. എന്റെ വീട് കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. My house stand on a hill. എന്റെ വീട് കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. Tree stand in front of the house. ഒരു മരം വീടിന്റെ മുൻപിൽ നിൽക്കുന്നു. A tree stand in front of the house. ഒരു മരം വീടിന്റെ മുന്നിൽ നിൽക്കുന്നു. A tree stand in front of the house. ഒരു മരം വീടിന്റെ മുൻപിൽ നിൽക്കുന്നു. Take the stand. ദയവായി നിലപാട് എടുക്കുക. Please take the stand. ദയവായി നിലപാടെടുക്കുക. Please take the stand. ദയവായി നിലപാട് എടുക്കുക. Please take the stand. ദയവായി നിലപാട് എടുക്കുക. എന്റെ വഴിയിൽ നിൽക്കരുത് എന്നെങ്ങനെ പറയാ? Don't stand on my way. എന്റെ വഴിയിൽ നിൽക്കരുത്. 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 Too weak to stand. അവൾക്ക് നിൽക്കാൻ വയ്യ. She is too weak to stand. അവൾക്ക് നിൽക്കാൻ വയ്യ. She is too weak to stand. അവൾക്ക് നിൽക്കാൻ വയ്യ. Back from the edge. അരികിൽ നിന്ന് പുറകോട്ട് നിൽക്കുക. Stand back from the edge. അരികിൽ നിന്ന് പുറകോട്ട് നിൽക്കുക. Stand back from the edge. അരികിൽ നിന്ന് പുറകോട്ട് നിൽക്കുക. Stand back from the edge. അരികിൽ നിന്ന് പുറകോട്ട് നിൽക്കുക. To know where I stand. ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് അറിയണം. I want to know where I stand. ഞാൻ എവിടെ നിൽക്കുന്നു എന്നറിയണം. I want to know where I stand. ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് അറിയണം. I want to know where I stand. ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് അറിയണം. How much we stand to win. ഞങ്ങൾ എത്രത്തോളം വിജയിക്കുന്നുവെന്ന് നോക്കൂ. Look how much we stand to win. ഞങ്ങൾ എത്രത്തോളം വിജയിക്കുന്നുവെന്ന് നോക്കൂ. Look how much we stand to win. ഞങ്ങൾ എത്രത്തോളം വിജയിക്കുന്നുവെന്ന് നോക്കൂ. Coat and hats on the stand.
നിങ്ങളുടെ കോട്ടുകളും തൊപ്പികളും സ്റ്റാൻഡിൽ വയ്ക്കൂ. Put your coat and hats on the stand. നിങ്ങളുടെ തൊപ്പികളും കോട്ടുകളും സ്റ്റാൻഡിൽ വയ്ക്കൂ. Put your coat and hats on the stand. നിങ്ങളുടെ തൊപ്പികളും കോട്ടുകളും സ്റ്റാൻഡിൽ വയ്ക്കൂ. Took her stand in front of the desk. അവൾ മേശയുടെ മുമ്പിൽ നിന്നു. She took her stand in front of the desk. അവൾ മേശയുടെ മുമ്പിൽ നിന്നു. She took her stand in front of the desk. അവൾ മേശയുടെ മുമ്പിൽ നിന്നു. Stand aside so I can serve the next guest. ദയവായി ഒന്ന് മാറി നിൽക്കൂ, എനിക്ക് അടുത്ത അതിഥിയെ സേവിക്കാം. Please stand aside so I can serve the next guest. ദയവായി ഒന്ന് മാറി നിൽക്കൂ, എനിക്ക് അടുത്ത അതിഥിയെ സേവിക്കാം. Please stand aside so I can serve the next guest. ദയവായി ഒന്ന് മാറി നിൽക്കൂ, അതിനാൽ എനിക്ക് മറ്റൊരു അതിഥിയെ സേവിക്കാം. Standing near the window. അവൾ ജനലിനരികിൽ നിൽക്കുകയായിരുന്നു. She was standing near the window. അവൾ ജനലിനരികിൽ നിൽക്കുകയായിരുന്നു. She was standing near the window. അവൾ ജനലിനരികിൽ നിൽക്കുകയായിരുന്നു. He was standing near to seat. അവൾ സീറ്റുകൾക്കരികിൽ നിൽക്കുകയായിരുന്നു. He was standing near to seat. അവൾ സീറ്റുകൾക്കരികിൽ നിൽക്കുകയായിരുന്നു. He was standing near to seat. അവൾ സീറ്റുകൾക്കരികിൽ നിൽക്കുകയായിരുന്നു. Still, stand still, be quiet. നിശ്ചലമായി നിൽക്കുക, മിണ്ടാതിരിക്കുക. Stand still, stand still, be quiet. നിശ്ചലമായി നിൽക്കുക, മിണ്ടാതിരിക്കുക. Stand still, stand still, be quiet. നിശ്ചലമായി നിൽക്കുക, മിണ്ടാതിരിക്കുക. Spend time standing somewhere and doing very little. എവിടെയെങ്കിലും നിൽക്കാനും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും സമയം ചെലവഴിക്കുക. To spend time standing somewhere and doing very little. എവിടെയെങ്കിലും നിൽക്കാനും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും സമയം ചെലവഴിക്കുക.
To spend time standing somewhere and doing very little. എവിടെയെങ്കിലും നിൽക്കാനും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും സമയം ചെലവഴിക്കുക. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.